ഇന്ത്യൻ തലസ്ഥാനമായ ഡൽഹിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ഗാർഹിക അതിക്രമം കേവലം ഒരു ക്രൂരമായ സംഭവം എന്നതിലുപരി ദാമ്പത്യ ബന്ധങ്ങളിലെ വിശ്വാസ തകർച്ചയുടെയും വ്യക്തിപരമായ പകയുടെയും ആഴത്തിലുള്ള സാമൂഹിക മാനങ്ങൾ തുറന്നു കാട്ടുന്നു. ഉറങ്ങിക്കിടന്ന ഭർത്താവിന്റെ ദേഹത്തേക്ക് ഭാര്യ തിളച്ച എണ്ണ ഒഴിക്കുകയും പൊള്ളലേറ്റ ഭാഗങ്ങളിൽ മുളകുപൊടി വിതറി പീഡനത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുകയും ചെയ്ത ഈ സംഭവം ഗാർഹിക പീഡനത്തിന്റെ ഭീകരമായ മുഖമാണ് വെളിപ്പെടുത്തുന്നത്. 28 വയസ്സുകാരനായ ദിനേശ് എന്ന യുവാവിനാണ് ഈ ക്രൂരതയ്ക്ക് ഇരയാകേണ്ടി വന്നത്. ഗുരുതരമായി പൊള്ളലേറ്റ ഇയാളുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുകയാണ്. 2025 ഒക്ടോബർ 3-ാം തീയതി പുലർച്ചെ ഏകദേശം 3 മണിയോടെയാണ് ദിനേശിന്റെ വീട്ടിൽ ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. രാത്രിയുടെ മറവിൽ ഉറക്കത്തിൽ തീർത്തും നിസ്സഹായനായി കിടന്ന ഭർത്താവിനെതിരെ ഭാര്യ ആസൂത്രിതമായ ഒരു ആക്രമണം നടത്തുകയായിരുന്നു. ആദ്യം അവർ എണ്ണ തിളപ്പിച്ചു. ഇത് സൂചിപ്പിക്കുന്നത് കൃത്യം ഒരു പെട്ടെന്നുള്ള ദേഷ്യത്തിന്റെ ഫലമായി സംഭവിച്ചതല്ല, മറിച്ച് മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു നടപടിയായിരുന്നു എന്നാണ്. തുടർന്ന് ഉറങ്ങിക്കിടക്കുകയായിരുന്ന ദിനേശിന്റെ ദേഹത്തേക്ക് അവർ ഈ തിളച്ച എണ്ണ ഒഴിച്ചു. അപ്രതീക്ഷിത ആക്രമണത്തിൽ എണ്ണ ശരീരത്തിൽ വീണപ്പോഴാണ് ദിനേശ് ഞെട്ടിയുണരുന്നത്. അവരുടെ 8 വയസ്സുകാരിയായ മകളും സമീപത്ത് കിടക്കുകയായിരുന്നു എന്നതും ഈ കുറ്റകൃത്യത്തിന്റെ മാനസികവും വൈകാരികവുമായ ഭീകരത വർദ്ധിപ്പിക്കുന്നു. പൊള്ളലേറ്റ വേദനയിൽ ദിനേശ് നിലവിളിച്ചുണർന്നപ്പോഴാണ് കയ്യിൽ തിളച്ച എണ്ണയുമായി നിൽക്കുന്ന ഭാര്യയെ കാണുന്നത്. എന്നാൽ ആ വേദനയിൽ ദയ തോന്നുന്നതിന് പകരം ഇനിയും നിലവിളിച്ചാൽ നിങ്ങളുടെ മുഖത്ത് എണ്ണ ഒഴിക്കുമെന്ന് പറഞ്ഞ് ഭാര്യ ഭീഷണിപ്പെടുത്തി. അതിനുശേഷം നടന്ന നടപടിയാണ് ഈ ക്രൂരതയെ കൂടുതൽ മനുഷ്യത്വരഹിതമാകുന്നത്. പൊള്ളലേറ്റ ഭാഗങ്ങളിൽ അസഹനീയമായ വേദനയ്ക്കിടയിൽ ഭാര്യ മുളകുപൊടി വിതറി. ഇത് പീഡനത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു പ്രവൃത്തിയായിരുന്നുവെന്നും വ്യക്തം. ഈ കൊടും ക്രൂരത പ്രതിയുടെ ഭാഗത്തു നിന്നുള്ള കടുത്ത വൈരാഗ്യവും പകയും വെളിപ്പെടുത്തുന്നു. ദിനേശിന്റെ ഉച്ചത്തിലുള്ള നിലവിളി കേട്ടാണ് അയൽക്കാരും താഴത്തെ നിലയിൽ താമസിക്കുന്ന വീട്ടുടമസ്ഥനും സ്ഥലത്തേക്ക് ഓടിയെത്തിയത്. എന്നാൽ അകത്തുണ്ടായിരുന്ന ഭാര്യ വീടിന്റെ വാതിൽ തുറക്കാൻ തയ്യാറായില്ല. ഇത് പ്രതിയുടെ ഭാഗത്തു നിന്നുള്ള ഭയമല്ല, മറിച്ച് തന്റെ പ്രവൃത്തിയുടെ ഫലം ഉറപ്പാക്കാനുള്ള ശ്രമമായി വിലയിരുത്താവുന്നതാണ്. തുടർച്ചയായി കരച്ചിലും വേദനയും കേട്ട അയൽക്കാർ ബലം പ്രയോഗിച്ച് വാതിൽ തുറന്നകത്ത് പ്രവേശിച്ചപ്പോഴാണ് പൊള്ളലേറ്റ നിലയിൽ ദിനേശിനെ കണ്ടെത്തുന്നത്. ഭാര്യ വീടിനുള്ളിൽ ഒളിച്ചിരിക്കുന്നതും അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. വീട്ടുടമയുടെ അവസരോചിതമായ ഇടപെടൽ മൂലമാണ് ഗുരുതരമായി പൊള്ളലേറ്റ ദിനേശിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചത്. ഇയാളുടെ മുഖത്തും ശരീരത്തിലും ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട്. നിലവിൽ ദിനേശ് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. സംഭവത്തെ തുടർന്ന് ദിനേശിന്റെ ഭാര്യയ്ക്കെതിരെ പോലീസ് കേസെടുത്തു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ പ്രസക്തമായ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. വിവാഹം കഴിഞ്ഞ് 8 വർഷം പിന്നിട്ട ദമ്പതികളാണ് ദിനേശും ഭാര്യയും. പോലീസ് റിപ്പോർട്ടുകൾ പ്രകാരം ഇവർ തമ്മിൽ ചെറിയ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ചെറിയ പ്രശ്നങ്ങൾ ഇത്രയും വലിയൊരു അതിക്രമത്തിലേക്ക് വഴിമാറിയത് എന്തുകൊണ്ടാണെന്ന് വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. സാധാരണയായി സ്ത്രീകൾ ഗാർഹിക പീഡനത്തിന് ഇരയാകുന്നതാണ് നാം കൂടുതലും കേൾക്കാറ്. എന്നാൽ ഈ കേസ് സൂചിപ്പിക്കുന്നത് ഗാർഹിക പീഡനത്തിന്റെ ഇരകളും വേട്ടക്കാരും ലിംഗഭേദമില്ലാതെ മാറാൻ സാധ്യതയുണ്ട് എന്നാണ്. ദാമ്പത്യത്തിലെ തർക്കങ്ങൾ ആസൂത്രിതമായ പ്രതികാരത്തിലേക്ക് വഴിമാറാനുള്ള സാധ്യതയാണിത് കാണിക്കുന്നത്.
തർക്കങ്ങളും വൈരാഗ്യങ്ങളും പരിഹരിക്കാൻ സാധിക്കാതെ വരുമ്പോൾ ഒരു പങ്കാളിക്ക് മറ്റേ പങ്കാളിക്ക് മേൽ നിയന്ത്രണം സ്ഥാപിക്കാനുള്ള ശ്രമമായി ഇത്തരം അതിക്രമങ്ങൾ മാറാം. ബന്ധം തകരുമ്പോൾ വൈകാരികമായ പ്രതികരണം അതിക്രൂരമായ ശാരീരിക ആക്രമണത്തിലേക്ക് വഴിമാറുന്നു. ഇത്രയും വലിയൊരു ക്രൂരകൃത്യം ചെയ്യാൻ ഒരു വ്യക്തിയെ പ്രേരിപ്പിക്കുന്നത് ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് പുറമെ കടുത്ത മാനസികാരോഗ്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അഗാധമായ വൈകാരിക അസ്വസ്ഥതകളോ ആകാം. പ്രതിക്ക് തങ്ങളുടെ പ്രവൃത്തിയുടെ ഭവിഷ്യത്തുകളെക്കുറിച്ചോ മനുഷ്യത്വത്തെക്കുറിച്ചോ ബോധമില്ലാത്ത അവസ്ഥയായിരിക്കാം. ഇന്ത്യയിൽ വിവാഹബന്ധം വേർപെടുത്തുന്നതിന് സാമൂഹികമായി വലിയ സമ്മർദ്ദങ്ങളുമുണ്ട്. നിയമപരമായി പിരിയാൻ സാധിക്കാത്തതോ അതിന് സാമൂഹിക പിന്തുണ ലഭിക്കാത്തതോ ആയ സാഹചര്യങ്ങളിൽ വ്യക്തികൾ തങ്ങളുടെ ദേഷ്യവും നിരാശയും അതിക്രമത്തിലൂടെ പുറത്തുവിടാനും ശ്രമിക്കുന്നു. ഈ സംഭവം ഡൽഹിയിലെ പ്രാദേശിക സമൂഹത്തിൽ മാത്രമല്ല, രാജ്യത്തുടനീളം വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഗാർഹിക അതിക്രമങ്ങൾക്കെതിരെയുള്ള നിയമങ്ങൾ പ്രധാനമായും സ്ത്രീകളെ സംരക്ഷിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എന്നാൽ പുരുഷന്മാർ ഇരകളാകുന്ന കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ നിലവിലെ നിയമ സംവിധാനങ്ങളുടെ പരിമിതികൾ ചർച്ചയാകാറുണ്ട്. ഈ സംഭവം പുരുഷന്മാർ നേരിടുന്ന ഗാർഹിക അതിക്രമങ്ങളെക്കുറിച്ചും അവർക്ക് ലഭിക്കേണ്ട നിയമപരമായ പിന്തുണയെക്കുറിച്ചുമുള്ള ചർച്ചകൾക്ക് തുടക്കമിടണം. അമ്മ അച്ഛനെ അതിക്രൂരമായി ഉപദ്രവിക്കുന്നതിന് ദൃക്സാക്ഷിയാകേണ്ടി വന്ന 8 വയസ്സുകാരിയുടെ മാനസിക നില അതീവ ദുഃഖകരമായിരിക്കും. വീട്ടിലെ അതിക്രമങ്ങൾ കുട്ടിയിൽ തീവ്രമായ മാനസികാഘാതവും പെരുമാറ്റ പ്രശ്നങ്ങളും സൃഷ്ടിക്കും. ഈ കുട്ടിയുടെ മാനസികാരോഗ്യ സംരക്ഷണം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി മാറുന്നു. ഒരുമിച്ചുള്ള ജീവിതം സാധ്യമല്ലെങ്കിൽ നിയമപരമായി വേർപിരിയുന്നതിന് പകരം പങ്കാളിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഇത്തരം പ്രവണതകൾ കുടുംബ ബന്ധങ്ങളിലെ വിഷാംശത്തെയും വൈരാഗ്യത്തെയും കുറിച്ചുള്ള മുന്നറിയിപ്പാണ്. ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നിയമപരമായ വഴികൾ തേടുന്നതിനും കൗൺസിലിങ്ങിനും പകരം പ്രതികാരം ലക്ഷ്യമിടുന്നത് സാമൂഹികമായി വളരെ അപകടകരമാണ്. ദിനേശിന്റെ ദേഹത്ത് തിളച്ച എണ്ണ ഒഴിച്ചതും മുളകുപൊടി വിതറിയതുമായി ഈ ക്രൂരമായ സംഭവം വ്യക്തിപരമായ വൈരാഗ്യത്തിൽ നിന്നും ദാമ്പത്യത്തിലെ പ്രശ്നങ്ങളിൽ നിന്നും ഉടലെടുക്കുന്ന ഏറ്റവും മോശമായ മനുഷ്യ പ്രാകൃതത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഈ കേസിൽ നീതി ഉറപ്പാക്കേണ്ടത് നിയമവ്യവസ്ഥയുടെ ഉത്തരവാദിത്തമാണ്. അതോടൊപ്പം ഗാർഹിക അതിക്രമങ്ങൾ തടയുന്നതിനും പങ്കാളികൾ തമ്മിലുള്ള സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനും നിയമപരവും മാനസികവുമായ പിന്തുണ ഉറപ്പാക്കുന്നതിനും കൂടുതൽ സാമൂഹിക ഇടപെടലുകൾ ആവശ്യമാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ബന്ധങ്ങളിലെ ആരോഗ്യകരമായ ആശയവിനിമയത്തിന്റെയും മാനസികാരോഗ്യ സംരക്ഷണത്തിന്റെയും പ്രാധാന്യം സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതുമുണ്ട്.